ഈശോമിശിഹായിൽ എനിക്കേറെ വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ പരമപ്രധാനമായിട്ടുള്ള തിരുനാളാണ് ഉത്ഥാന പെരുന്നാൾ. ഏവർക്കും ഉത്ഥാന പെരുന്നാളിൻ്റെ സർവ്വദൈവാനുഗ്രഹവും നന്മകളും പ്രാർത്ഥനാപൂർവ്വം ഞാൻ ആശംസിക്കുന്നു. കർത്താവിൻ്റെ ഉത്ഥാനം ലോകത്തിലെ ആദ്യം അറിയാൻ വിളിക്കപ്പെട്ടത് പാവപ്പെട്ട സ്ത്രീകളാണ്. സാബത്തായതുകൊണ്ട് കർത്താവിൻ്റെ കബറടക്ക ശുശ്രൂഷയിലെ ആവശ്യത്തിന് സുഗന്ധദ്രവ്യങ്ങൾ വെക്കാൻ കഴിഞ്ഞില്ല എന്ന നിരാശയിലെ സാബത്ത് കഴിഞ്ഞ ഉടനെ കർത്താവിൻ്റെ കല്ലറയിലേക്ക് സുഗന്ധദ്രവ്യങ്ങളുമായിട്ട് മഗ്ദലന മറിയത്തിൻ്റെ നേതൃത്വത്തിലെ സ്ത്രീകൾ പോയി. കല്ലറയുടെ കല്ല് ആരാ ഉരുട്ടി മാറ്റുക? അസാധ്യതകളുടെ നടുവിലാണ് അവർ കല്ലറയിലേക്ക് പോകുന്നത്. അവിടെ ചെന്നപ്പോഴേ കല്ല് ഉരുട്ടി മാറ്റപ്പെട്ടതായി കണ്ടു. അതൊരു അത്ഭുതമാണ്. പക്ഷെ കർത്താവിൻ്റെ ശരീരം കല്ലറയ്ക്കകത്തില്ല. കർത്താവിന് ആരോ കട്ടുകൊണ്ടുപോയെന്നാണ് പാവപ്പെട്ട സ്ത്രീകൾ കരുതിയത്. നിരാശ കൊണ്ട് അവർ ചുറ്റും അന്വേഷിച്ചപ്പോൾ അവരൊരു വിളി കേട്ടു, കർത്താവിൻ്റെ സ്വരം, മറിയം. ആ വിളിക്ക് മറിയം കൊടുക്കുന്ന മറുപടി വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രഘോഷണമാണ്. റബോണി, നാഥ. മറിയമാണ് ഉത്ഥിതനായ കർത്താവിനെ ആദ്യമായിട്ട് ആരാധിക്കുന്നത്. സ്ത്രീകളുടെ കഥ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യമുണ്ട്. കർത്താവിൻ്റെ കല്ലറ തേടി പോകാൻ അവർ കാണിച്ച കാഴ്ചപ്പാട്. പ്രതിസന്ധികൾ മുമ്പിലുണ്ട്, ധാരാളം പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അവർ മുന്നോട്ട് പോയി. ഉത്ഥാന പെരുന്നാള് നമ്മുടെ മുൻപിൽ വെക്കുന്ന ഒരു വലിയ സാധ്യതയുണ്ട്. പ്രതിസന്ധികളൊന്നിൻ്റെ അവസാനമല്ല. പ്രശ്നങ്ങൾ ഒരിക്കലും തീർന്നിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്ന ഒരുവൻ നമ്മുടെ കൂടെയുണ്ട്.
നമ്മൾ പ്രതിസന്ധികളുടെ നടുവിൽ ഉത്തരമില്ലാതെ നട്ടം തിരിയുമ്പോൾ കാതുകോർത്താലേ നമ്മളൊരു സ്വരം കേൾക്കും, മറിയം. എന്നാണോ നമ്മുടെ പ്രതിസന്ധികൾ വലുതാകുന്നത്, അന്നാണ് കർത്താവ് നമ്മെ പേര് ചൊല്ലി വിളിക്കുന്നത്, മറിയം. ഈ സ്ത്രീകൾ കാണിച്ച ഒരു മഹാമനസ്കതയുണ്ട്. വേണ്ടിടത്തോളം ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല, കുറവുള്ളത് പരിഹരിക്കണം. ഉത്ഥാന തിരുനാളിൽ എന്റെയും നിങ്ങളുടെയും മുൻപിലുള്ള ഏറ്റവും വലിയ ചക്രവാളം, ഈ 50 ദിവസങ്ങളിലെ നമ്മൾ നടത്തിയ വലിയൊരു പോരാട്ടമുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ പാപകരമായ മേഖലകളെ അടിച്ചു വൃത്തിയാക്കാൻ നമ്മൾ നടത്തിയ വലിയ പരിശ്രമം. ഉത്ഥാന തിരുനാള് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പ്രത്യാശ എന്താണെന്നറിയാമോ? കല്ലുകൾ ഉരുട്ടി മാറ്റപ്പെട്ടിരിക്കുന്നു, കല്ലറ തുറക്കപ്പെട്ടിരിക്കുന്നു, അവൻ നമ്മെ വിളിക്കുന്നു. നമുക്ക് മറിയത്തെ പോലെ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് പറയാം, റബ്ബോണി. നമ്മുടെ എല്ലാ പ്രതിസന്ധികളിലും കർത്താവ് നമുക്ക് കൂട്ടിനുണ്ട്. നമ്മൾ വ്യക്തികളാണ്, നമ്മൾ കുടുംബങ്ങളിലാണ്, നമ്മൾ സമൂഹങ്ങളാണ്. കടന്നു പോകുന്ന എല്ലാ സംഘർഷങ്ങളിലും സങ്കടങ്ങളിലും വേദനകളിലും വേവലാതികളിലും കർത്താവ് നമ്മെ വിളിക്കുന്നുണ്ട്. ഉത്ഥാന പെരുന്നാള് നമുക്ക് നൽകുന്നത് ഒരു ശുഭാപ്തി വിശ്വാസമാണ്. അവൻ നമ്മുടെ കൂടെയുണ്ട്, അവൻ നമ്മെ പേര് ചൊല്ലി വിളിക്കുന്നുണ്ട്. ഉത്ഥാനത്തിന്റെ സർവ നന്മകളും ദൈവാനുഗ്രഹവും ഞാൻ നിങ്ങൾക്ക് നേരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.